കുഞ്ഞിക്ക, ആ റെഡ് ലൈറ്റ് ഒന്ന് കട്ട് ചെയ്യാൻ പറ്റുമോ?
So check check. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത്, എനിക്ക് ഇവിടുന്ന് മാത്രം എല്ലാവരെയും കിട്ടൂല. അപ്പൊ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ജിമ്മിന്റെ കയ്യിലാവും ക്യാമറ, ഈ ക്യാമറ ആവും. അപ്പൊ ഇത് ഇങ്ങനെ വരുന്നുണ്ടാവും. എല്ലാവരും അതിലേക്ക് നോക്കി ടാറ്റ കാണിച്ചാൽ മതി. ഓക്കെ, ഇവർക്ക് എനിക്ക് കുറച്ചുകൂടി വൈറ്റ് ലൈറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ? വൈറ്റ് വാമ എന്തെങ്കിലും ഓഡിയൻസിലേക്ക് എടുക്കാം. സെറ്റല്ലേ?
ഹലോ, നേരത്തെ വിളിച്ചിരുന്ന ഗോൾഡ് കോയിൻ വിന്നർ വന്നിട്ടുണ്ടോ? ഷബാന, ഷബാനാണോ? അവരൊന്ന് ഫ്രണ്ടിലേക്ക് ഇതിലൊന്ന് വരാനുള്ളൊരു അവസരം കൊടുക്കണേ. ഷബാന 2. ഓക്കെ, നമുക്ക് ഹനാൻഷ എല്ലാവരും ചേർന്നൊരു വളാഞ്ചേരി.